എന്തിനാടാ ഈ ബലൂണും ബിപിയും ഒക്കെ? നിന്റെ അപ്പന്റെ 16 യന്ത്രത്തിനോ?
നോ, നിന്റെ മമ്മിയുടെ സെക്കൻഡ് മാരേജിന് പന്തല്.
അല്ല, നീ എങ്ങനാ സിംഹക്കുട്ടിയായത്? അമ്മ കാട്ടിലേക്ക് പോവായിരുന്നു അതോ സിംഹം നാട്ടിലേക്ക് വരുമായിരുന്നു?
കാട്ടിലേക്കായാലും നാട്ടിലേക്കായാലും ഉണ്ടായ സിംഹക്കുട്ടിയല്ലേ? അല്ല, ഇവനെ പോലെ വീട്ടിലെ വളർത്തു പട്ടിക്കുണ്ടായതല്ലല്ലോ.
നല്ല ബഹുമാനമുള്ള പയ്യനാ. എന്നാ നീ നിന്റെ അമ്മേനെ അവന് കെട്ടിച്ചു കൊടുക്കടാ, എന്നിട്ട് അച്ഛാന്ന് വിളിക്കൂ. വണ്ടി വിട.
അവിടെ നേരെ പോയതാ.
അപ്പൊ വളമൊക്കെ നിന്റെ അപ്പം വന്നോളയ്ക്കോ?
ചേട്ടോ, ഈ സ്റ്റീറിങ് ചേട്ടൻ അമ്മയ്ക്ക് ഊഞ്ഞെല്ലാം വച്ചേക്കടത്തൊന്നല്ല, അത് പിടിച്ച് തിരിച്ചാ മതി.
നാളെ ഫ്രഷേഴ്സ് ഡേക്ക് പാടാനുള്ള കവിത ഒന്ന് പാടി നോക്കിയത് അച്ചോ.
ഓ, കവിതയായിരുന്നോ വാലുവാസു? നീ എന്നതാ പാടിയെന്ന് ഞാൻ കേട്ടു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രാത്രിയാൽ എന്റെ കണ്ണിന്റെ കാഴ്ചക്കേ കുഴപ്പമുള്ളൂ, ചെവി നന്നായിട്ട് കേൾക്കാം.
അങ്ങനെ കേൾക്കുന്ന മാത്രം വിശ്വസിക്കണത് മോശമല്ല അച്ചോ.
മോനെ വാസു സദാശിവ, നിന്റെ അപ്പ സദാശിവനാണെന്ന് അമ്മ പറഞ്ഞുള്ള കേട്ടറിവല്ലേ ഉള്ളൂ, എന്നിട്ടും നീ അത് വിശ്വസിച്ചില്ലേ?